ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ഉമ്മാ, ദാ വരണടേ.
തൊട്ടിക്കാത്ത.
ഏ,
രണ്ടെണ്ണം കഴിച്ചു.
രണ്ട് മുട്ട മൊത്തം കഴിച്ചാ?
ആ, ഞാൻ കഴിച്ചു.
കഴിച്ചാ ശിവ?
ആ പിന്നെ ഒറ്റരിപ്പല്ലേ കഴിച്ചു തീർത്തേ.
ഈ രണ്ട് മുട്ട കഴിക്കാൻ എത്ര സമയം വേണല്ലേ ചേച്ചി?
അത് തന്നെ.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ചേച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്ത് കൊടുത്ത് കൊടുത്തേ അമ്മൂമ്മ കഴിച്ച് കഴിച്ച് ഇപ്പൊ അമ്മൂമ്മയ്ക്ക് ഫുഡിനോട് ഉള്ള വെറുപ്പങ്ങ് മാറി.
ഇപ്പൊ നല്ല വിശപ്പുണ്ട്.
ആ, അതെങ്ങനെയാ, ഭക്ഷണം കഴിക്കാതിരുന്ന ഭക്ഷണത്തിനോടുള്ള വെറുപ്പ് കൂടും. അതുകൊണ്ട് മോളെ ഈ പാലും കൂടി അങ്ങ് കുടിച്ചേ.
ഇത് എത്രയോ?
ആ, മൊത്തം കുടിക്കണം.
അയ്യോ, ഇത്രയൊന്നും കുടിക്കാൻ പറ്റത്തില്ല എനിക്ക്.
കുടിച്ചാ മോമ?
കുറേശ്ശെ കുറേശ്ശെ വേണമെങ്കിൽ കുടിക്കാം.
ഇത് മൊത്തം കുടിച്ചോണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറി അറിയാലോ. കുടിക്ക്, കുടിക്കാൻ, കുടിക്ക്, എന്നാ കുടിക്ക്. ഇത് കഴിയുമ്പോ അടുത്ത ഗ്ലാസ് പാല് കൊണ്ടുവരാം.
ഇനിയുണ്ടോ?
ആ, രണ്ട് ഗ്ലാസ് കുടിക്കണം.
அம்மா, இப்படியே சாப்பிட்டா உங்களுக்கு சீக்கிரம் ரத்தம் வரும்.
അമ്മൂമ്മ കുടി അങ്ങോട്ട്, സിപ്പി സിപ്പി കുടി, സിപ്പി സിപ്പി.
മക്കളെ കുറേശ്ശെ കുറേശ്ശെ കുടിക്കാൻ മോനെ.
മതി, കുറേശ്ശെ കുറേശ്ശെ കുടിച്ചാൽ മതി, പക്ഷെ അത് മൊത്തം കുടിക്കണം.
എന്തോ എല്ലാരും വട്ടം കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? എല്ലാരും ഒന്ന് പോയേ.
ആ, എന്തിനാ?
എനിക്ക് നിങ്ങളെല്ലാരും ഇങ്ങനെ നോക്കി നിന്നാ നാണം വരും.
അശ്ശേ, പാല് കുടിക്കാതിരിക്കുള്ള ഇടമല്ലേ?
ഒരടവും അല്ല, ഞാനിതൊന്ന് കുടിച്ചോട്ടെ, നിങ്ങളൊന്ന് പോവോ?
കുടിക്ക് കേശേ, പോയേ.
ഏ
പോ.
അല്ല, അവൻ വേണമെങ്കിൽ ഇവിടെ വന്നോട്ടെ.
അതെന്തിനാ? എന്നാ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാം. കുടിക്ക്.
ഇല്ല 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 ഇല്ല, പോക്കോ.
പോ ശിവ, പോ.
പോവാ.
ആം ബാ കല്ലുമോള് ബാ.
ആന്റി പോയേ, പാറു പോയേ, പോ പോ പോ. മൊത്തം കുടിക്കണേ, ഞാൻ അടുത്ത ഗ്ലാസും കൊണ്ടുവരാം.
അയ്യോ,
പാല് മൊത്തം കുടിച്ചാ?
ആ മൊത്തം കുടിച്ചു.
ശരിക്കും കുടിച്ചാ?
ആ ശരിക്കും കുടിച്ചു. വേണ്ട നോക്ക്.
Good girl. ശരിക്കും കുടിച്ചു?
ആ കുടിച്ചു.
എനിക്കത്ര വിശ്വാസം പോരാ.
ആരാ കള്ളത്തരം ചെയ്യാൻ പഠിപ്പിച്ചേ?
മക്കളെ മട്ടായിരുന്നു, മട്ട അങ്ങോട്ട് ഒഴിച്ചതാ.
ഐഡിയ ഒക്കെ നല്ലതായിരുന്നു, പക്ഷെ അത് വൃത്തിക്ക് ചെയ്യണം. ഇത് കണ്ട, അവിടെ മൊത്തം പാല്. അമ്മൂമ്മ ഇതേ വർക്കൗട്ടായില്ല. പാലെന്തിനാ കളഞ്ഞേ? ഓടരുത് ഓടരുതെന്ന് പറഞ്ഞപ്പോ ഓടുന്ന. ഇവിടെ വാ, ഇവിടെ വാ.
എന്താ ചേച്ചി?
എങ്ങോട്ടാ ഓടണേ? അവിടെ ഇരി.
എന്താ ചേച്ചി?
നൈസായിട്ടേ പാലാ ജനൽ വഴി അങ്ങ് കളഞ്ഞേക്കുന്നു.
ആ കളഞ്ഞ
ശിവ, അടുക്കളയിൽ ഞാൻ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, പോയി എടുത്തിട്ട് വാ.
ഇപ്പൊ കൊണ്ടുവരാമേ.
അവിടെ ഇരി.
മക്കളെ
മര്യാദയ്ക്ക് ആ പാലങ്ങ് കുടിച്ചാ പോരായിരുന്നാ? പോരായിരുന്നാ?
കളഞ്ഞെന്ന് വെച്ചാ മൊത്തം കളഞ്ഞ.
ആ അതെ, ഇതവിടെ പോയി നോക്ക്. എന്നിട്ടാ
അമ്മൂമ്മ എന്തിനാ അമ്മൂമ്മ പാലിനൊക്കെ എന്തിനാ വില എന്നറിയോ? ഇരുപത്തെട്ട് രൂപ കവറിന്.
ശിവ
എന്നാ പിടിച്ചോ ചൂട് പാല്. കുടി ഭവാനി മോള് കുടി.
കുടിക്കേ,
ഒറ്റ കുടിച്ചോണം. ഉം.
മര്യാദയ്ക്ക് കുടിച്ചോ മൊത്തം.
ഇനി ഞാൻ കുടിച്ചാ ചത്തുപോവും.
അത് കുഴപ്പമില്ല, അപ്പൂപ്പനെ ഞങ്ങൾ നോക്കിക്കോളാം. കുടിക്കേ, കുടിക്കാൻ.